നടൻ ജോജു ജോർജിന് ഷൂട്ടിങ്ങിനിടെ പരിക്കേറ്റു. ഹെലികോപ്റ്ററിൽ നിന്ന് ചാടുന്ന രംഗം ചിത്രീകരിക്കുന്നതിനിടെ വീഴുകയായിരുന്നു. മണിരത്നം സംവിധാനം ചെയ്യുന്ന തഗ് ലൈഫ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ജോജുവിന് അപകടം സംഭവിച്ചത്. ഇടതു കാൽപാദത്തിന്റെ എല്ലിന് പൊട്ടലുണ്ടെന്നാണ് റിപ്പോർട്ട്. പരിക്കേറ്റതിനെ തുടർന്ന് ജോജു കൊച്ചിയിലേക്ക് മടങ്ങിയെത്തി. തഗ് ലൈഫിന്റെ ചിത്രീകരണത്തിനിടെ സഹതാരങ്ങളായ കമൽഹാസനും നാസറിനുമൊപ്പം ഹെലികോപ്റ്ററിൽ നിന്ന് ചാടിയിറങ്ങുമ്പോഴാണ് അപകടം സംഭവിച്ചതെന്നാണ് വിവരം. മണിരത്നവും കമൽഹാസനും മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രമാണ് തഗ് ലൈഫ്. തൃഷ കൃഷ്ണനാണ് ചിത്രത്തിലെ നായിക. കോളിവുഡ് ഇതിഹാസങ്ങളായ മണിരത്നവും കമൽഹാസനും ഒന്നിക്കുന്ന ചിത്രമെന്നതിനാൽ പ്രഖ്യാപന സമയം മുതൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന സിനിമ കൂടിയാണ് തഗ് ലൈഫ്. കഴിഞ്ഞ വർഷം കമൽഹാസന്റെ പിറന്നാളിനോടനുബന്ധിച്ചാണ് ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചത്. താരത്തിന്റെ കരിയറിലെ വൻ പ്രൊജക്ടുകളിൽ ഒന്നായിരിക്കും ഇതെന്നാണ് തമിഴ് ചലച്ചിത്രലോകം പറയുന്നത്. മണിരത്നത്തിനൊപ്പം പതിവ് സഹപ്രവർത്തകരായ സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും എഡിറ്റർ ശ്രീകർ പ്രസാദും ഈ ചിത്രത്തിലുമുണ്ട്. അതേസമയം ജോജു ആദ്യമായി സംവിധാനം ചെയ്യുന്ന പണി എന്ന ചിത്രം റിലീസിന് ഒരുങ്ങുകയാണ്. ജോജുവിന്റെ തന്നെയാണ് കഥ.